കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലെ യു.ഡി.എഫ് അംഗങ്ങൾ റോഡ് ഉപരോധിച്ചു. പുത്തൻപുരമുക്ക് വരെയുള്ള റോഡിന്റെ നവീകരണം നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് റോഡ് ഉപരോധിച്ചത്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഫണ്ടായിട്ട്, നന്നാക്കാൻ ഫണ്ടായിട്ട്, നന്നാക്കാൻ ഫണ്ടായിട്ട്, രാഷ്ട്രീയത്തിൻ പേര് പറഞ്ഞ്, രാഷ്ട്രീയത്തിൻ പേര് പറഞ്ഞ്, രാഷ്ട്രീയത്തിൻ പേര് പറഞ്ഞ്, രാഷ്ട്രീയത്തിൻ പേര് പറഞ്ഞ് നാട്ടാരെ ബുദ്ധിമുട്ടിക്കുന്നവരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, കണ്ണു തുറക്കൂ, കാതോർക്കൂ, കണ്ണു തുറക്കൂ, കാതോർക്കൂ.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പുതിയകാവ് ടി.ബി. മുക്ക് പഞ്ചമിമുക്ക് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണാനുമതി ലഭ്യമായ പുത്തൻപുരമുക്ക് വരെയുള്ള അര കിലോമീറ്റർ ഭാഗം നവീകരിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ച് ജനങ്ങളെയും യാത്രക്കാരെയും ബുദ്ധിമുട്ടിലാക്കുന്ന നിലപാടാണ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ചാണ് യു.ഡി.എഫ് പഞ്ചായത്ത് അംഗങ്ങൾ റോഡ് ഉപരോധിച്ചത്. യൂസഫ് കുഞ്ഞ്, ഇർഷാദ് ബഷീർ, ദീപക്, സൗമ്യ, സ്നേഹലത എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം. ഭരണാനുമതി ലഭിച്ച ഭാഗം നന്നാക്കി സഞ്ചാരയോഗ്യമാക്കുന്നതിന് ജില്ലാ പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പോലീസെത്തി റോഡ് ഉപരോധിച്ചവരെ അറസ്റ്റ് ചെയ്തു നീക്കി. ആദിനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.എം. നൌഷാദ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നടത്തുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും. ഇനി ഇത് ചിലപ്പോൾ നമ്മള് ജില്ലാ പഞ്ചായത്ത് നമ്മുടെ വീട്ടിന്റെ മുമ്പ് പോണ്ടയായിട്ട് വന്ന വണ്ടി അവിടെ പോണ്ടയായിട്ട് വരും. അതാണ് ഇനി വരണ്ടായിരിക്കുന്നത്. അവരിന്ന് ഇന്നലെ പറഞ്ഞു, ഇന്ന് സമരം നടത്തുന്നതുകൊണ്ട് അവർ പറയും ഇനി ഇവിടെ പണിയുന്നില്ലെന്ന്. പണിയണ്ട, നമ്മളെല്ലാവരും കൂടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിന്റെ മുമ്പിൽ പോയി സമരം ചെയ്യും. അതാ നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിലോട്ട് പണിയാൻ വന്നില്ലേ, അവിടെ പോയി സമരം ചെയ്യും. അല്ലാതെ നമ്മളിത് പണിയണ്ടെന്നല്ല പറഞ്ഞ, ആ എസ്റ്റിമേറ്റ് കാണുന്ന വർക്ക് മാത്രം ചെയ്താൽ മതി എന്നാ നമ്മൾ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ആളുകൾ വിചാരിക്കും ഇതെന്താണെന്നറിയോ, പഞ്ചായത്ത് കൂടുതൽ ചെയ്യാൻ പറഞ്ഞു. നമുക്കതല്ല, ആ എസ്റ്റിമേറ്റ് കാണുന്ന മാത്രം വർക്ക് ചെയ്താൽ മതി. ബാക്കി നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തോടെ ചേർന്ന് വടക്കോട്ട് കണ്ട് അവിടെ പൊളിച്ചിട്ടിരുന്ന് അവിടെ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പിന്നെ ടൈലാണ് നിരത്തുന്നത്. അങ്ങനെ ആ ഒരു പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അൽത്താഫ് പൂക്കുഞ്ഞ്, റഹിയാനത്ത് കാട്ടിത്തറ, താഹ, വേണു കാട്ടുമ്പുറം, ഷുക്കൂർ, അനീഷ്, മുനീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.